എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ലെനോവയുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇയർബഡ്സിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു മോഡലിൻ്റെ പേര് HT38 എന്നാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മോഡലാണിത്. ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതുപോലെ ഇതാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ടച്ച് കൺട്രോളുണ്ട്, ബ്ലൂടൂത്ത് വേർഷൻ V50 support ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 30 mAh ആണ്. ഏകദേശം 3 മണിക്കൂറോളം ഇത് കണ്ടിന്യൂസ് ആയിട്ട് വർക്കാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഇതിനകത്തൊരു യൂസർ മാനുവൽ വരുന്നുണ്ട്. ഇതിൻ്റെ കമ്പനി പറയുന്ന വാറൻറ്റി 12 മന്താണ്. ഇതിനകത്ത് ഇയർബഡും അതുപോലെ തന്നെ അതിൻ്റെ ചാർജിങ് കേസും ആണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ചാർജിങ് കേസ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇയർബഡ് ഇതിനകത്ത് പ്ലേസ് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നമ്മുടെ ചെവിയിലൊക്കെ നല്ല രീതിയിൽ ഇരിക്കുന്ന രീതിയിലാണ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഈസി ആയിട്ട് നമുക്കിത് വെച്ച് ക്യാരി ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. ആകെ ഒരു ഇത്ര സൈസേ വരുന്നുള്ളൂ. നമ്മൾ ഇയർബഡ് കൂടി ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്ര ചെറിയൊരു സൈസിൽ നമുക്ക് കിട്ടും. ഈസി ആയിട്ട് പോക്കറ്റിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ചാർജിങ് കേബിള്. ഇതിൻ്റെ ഒരു എൻഡ് സി ടൈപ്പും മറ്റേ എൻഡ് USB കണക്ടറുമാണ്. ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇവിടെ നമുക്ക് സി ടൈപ്പ് കണക്ട് ചെയ്യുക. അതിനുശേഷം മറ്റേ എൻഡ് നമുക്ക് ഏതെങ്കിലും ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മൊബൈലിൻ്റെ ചാർജറിലോ കണക്ട് ചെയ്ത് ഇത് ചാർജ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്ര ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് റിവ്യൂ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഇത് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.